വാഴക്കാടുണ്ട്. ഞാൻ മുമ്പും വാഴക്കാട് വന്നിട്ടുണ്ട്. ആ ബാങ്ക് ഓഡിറ്റോറിയത്തിന്റെ പരിപാടിയിലൊക്കെ 7 കൊല്ലം മുമ്പ് OICCയുടെ പരിപാടിക്ക് പിന്നെയും വേറൊരു പരിപാടിക്ക് കൂടി പഞ്ചായത്തിന്റെ ഭാഗത്ത് എത്തിച്ചേർന്നിട്ടുള്ളതാണ് എന്റെ ഓർമ്മ. അപ്പോ നിങ്ങൾ കാത്തു സൂക്ഷിപ്പുകാരാണ്, രക്ഷാധികാരികളാണ് ഈ പ്രസ്ഥാനത്തിന്റെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉയർച്ചയും താഴ്ചയും ഈ മണ്ഡലത്തിൽ മാത്രമല്ല, ഈ പഞ്ചായത്തിൽ മാത്രമല്ല, ജില്ലയിലും തൊട്ടടുത്ത ജില്ല തന്നെയാണ് നിങ്ങളുടെ കോഴിക്കോട് എന്ന് പറയുന്നത്. ഞാൻ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് എന്റെ MBBS പഠിച്ചത്. 2001 മുതൽ 2007 വരെ ഈ പാലമൊക്കെ വരുന്നതിന് മുന്നേ 8 വാർഡിലാണ്. 11-ൽ 10 ജയിച്ചു. നമ്മൾ 8-ല് 3 CPM ആണോ? ഒന്ന് അവർ ചിഹ്നത്തിൽ എങ്ങനെയാണോ മത്സരിച്ച് ജയിച്ചത്? അരിവാൾ ചുറ്റികയിലാണോ?
ഊർക്കടവ് സ്വതന്ത്ര ചിഹ്നം.
രണ്ടും സ്വതന്ത്ര സീറ്റില്ല,
കോൺഗ്രസ് സ്വതന്ത്ര അല്ല.
ഒരു സ്വതന്ത്രനും ഒരു വിമതനും. അവിടെ, അതായത് ആ ജയിച്ച 2 വാർഡിൽ നിന്ന് വരുന്നത്, അതല്ലേ ഇതിന്റെ അർത്ഥം? അതല്ലേ? അങ്ങനെ വിശ്വസിച്ചോട്ടെ.
രാഷ്ട്രീയമായിട്ട് അടിത്തറ ഇല്ലാത്തത് കൊണ്ടല്ല ആ ചിഹ്നത്തിൽ മത്സരിക്കാറ്.
ഇല്ലാത്തത് കൊണ്ടല്ല,
CPM രാഷ്ട്രീയമായിട്ട് അടിത്തറയുള്ള പാർട്ടി.
രാഷ്ട്രീയത്തിൽ ജയിക്കുന്നതിന് വേണ്ടിയുള്ള മുൻതൂക്കം അവർക്ക് ഇല്ല എന്ന് മാത്രം.
അതാണ്.
100 പേരെയൊക്കെ അവർക്ക് സംഘടിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ അടിത്തറയില്ല. ആ മറുവശത്തുള്ള പോകാനുള്ള വോട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥമാണ് എന്ത്? രാഷ്ട്രീയ അടിത്തറ ഇല്ല എന്ന് അല്ലല്ലോ. അതുകൊണ്ടാണ് രാഷ്ട്രീയ അടിത്തറ ഇല്ല എന്ന് വീണ്ടും ആവർത്തിക്കുന്നത്. ഒരു വ്യതിയാനം ഉണ്ടോ എന്നൊരു സംശയം, ചെറിയ ചാഞ്ചാട്ടം, അൻവറൊക്കെ വെട്ടിപ്പൊട്ടിക്കുന്ന സമയമാണ്.
ഒന്ന് ഒന്ന് വിശദീകരിച്ചു കൊടുക്കുക.
അപ്പോ കോൺഗ്രസ്സുകാരുടെ സ്വതസിദ്ധമായ രീതിയാണ് എന്ത് മാറ്റമില്ല. മാറ്റിയാ പിന്നെ എന്തോ വലിയ ആപബോധം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
മുജീബ് വരുന്ന കിട്ടാ.
നിങ്ങൾ എന്ത് കോൺഗ്രസ് ആയ എന്താ, അവർക്ക് എന്താ വേണ്ടു? അവരുടെ കാര്യം കൂടി നടക്കുന്ന രീതിയിലുള്ള 2020 എന്ന് പറയുന്ന പെരുമ്പാവൂര്, അവിടുത്തെ ഒരു പഞ്ചായത്ത് തന്നെ കുന്നത്തുനാട്. ഈ 2020 അതിപ്രസരം കാരണം നമ്മുടെ MLA തോറ്റ് CPM ആണ് ഇപ്പൊ MLA. Vote എന്ന് പറയുന്ന പ്രതിഭാസത്തിന്റെ വോട്ടുകൾ കഴിഞ്ഞ 5-8 കൊല്ലമായി കൂടുതൽ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അതാണല്ലോ. ഇപ്പൊ നിങ്ങൾ വാഴക്കാടാണെങ്കിലും ഇപ്പോ പുതിയ പാലം അല്ലെ, ഇപ്പൊ പുഴയ്ക്ക് കുറുകെ 4-5 പാലങ്ങളായി, ഏത് വഴി വേണമെങ്കിലും വന്ന് കയറാവുന്ന വിധത്തിലൊക്കെയായി. ഇപ്പൊ കാലം മാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ പാലങ്ങളുടെ എണ്ണം കൂടുന്നതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പുതിയ വാഴക്കാട് ഒരുങ്ങുന്നതിന്റെ ഈ ക്യാമ്പ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാമ്പ് കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവുക, ആക്കുക എന്നുള്ളതുമാണ് എന്റെ ഉത്തരവാദിത്തം. എന്റെ കരീംക്കടയാണെങ്കിലും ഇനി ഡീലിമിറ്റേഷൻ ഹരിദാസ് ഏട്ടന്റെ ആണെങ്കിലും ഒക്കെ പുതിയ കാലത്തെ കോൺഗ്രസ് ആയി സാധിക്കണം. ഇപ്പൊ വാഴക്കാട് പഞ്ചായത്തിൽ എത്ര വാർഡുകളാണുള്ളത്?
19.
19. പുതിയ സർക്കുലർ 22 വാർഡുകളായി മാറി പഞ്ചായത്ത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെ? വാഴക്കാട് എന്ന് മാത്രമല്ല, കേരളത്തിലെ 900
വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതള വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനി പുല്ലകുസുമിത ദ്രുമദ വന്ദേ മാതരം.
ഭാഗമായിട്ട് നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്നതിന് ശേഷം സാധിച്ചിട്ട് എന്നുള്ള കാര്യം സംശയമല്ല. അങ്ങനെ ഒരാളുടെ മുഖം ഞാൻ മുതുവ.